വഴക്കിട്ട ശരിയല്ലേ ലാസല്ലേ?
മുണ്ടക്കയം വണ്ടൻപതാലിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. മുണ്ടക്കയം പാറയമ്പലം സ്വദേശികളായ കല്ലുതൊട്ടിയിൽ അരുൺ, ചെറുതോട്ടായിൽ അഖിൽ എന്നിവരാണ് മരണപ്പെട്ടത്. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയായിരുന്നു സംഭവം. മുണ്ടക്കയം കോഴിത്തോട്ട് റോഡിൽ മൂന്ന് സെന്റിന് സമീപമാണ് അപകടം നടന്നത്. ഒരേ ദിശയിൽ പോകുകയായിരുന്ന ബൈക്കും കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. സുഹൃത്തിന്റെ ജന്മദിനം ആഘോഷിച്ച ശേഷം ഇവർക്കൊപ്പം ബൈക്കിലും കാറിലും യാത്ര ചെയ്യുന്നതിന് ഇടയിലായിരുന്നു അപകടം. ഒരേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്ന സുഹൃത്തുക്കളുടെ കാറിൽ ഇടിച്ച ബൈക്ക് നിയന്ത്രണം തെറ്റി റോഡിന്റെ സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിലും മതിലിലും ഇടിച്ച് മറിയുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇരുവരുടെയും ജീവൻ രക്ഷിക്കുവാനായില്ല. News bureau, Mundakayam.